സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളുടെ ഒരു പ്രതിഷേധം നടന്നു. പ്രതിഷേധ വേദി കലാമണ്ഡലമാണ്. പ്രതിഷേധക്കാർ കലാപഠന വിദ്യാർത്ഥികളും. അപ്പോൾ പിന്നെ കലാപരമായിട്ട് തന്നെ പ്രതിഷേധ ആവശ്യങ്ങളും മുദ്രാവാക്യങ്ങളും മുഴങ്ങട്ടെ എന്ന് കരുതി. അങ്ങനെ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിലുള്ള പ്രതിഷേധവും തുടർന്നുള്ള സമരവിജയത്തിൻ്റെ സന്തോഷവും ഒന്ന് കാണാം.
കേരളമെന്നൊരു സംസ്ഥാനത്തിൽ, കേരളമെന്നൊരു സംസ്ഥാനത്തിൽ പടുത്തുയർത്തിയ കൊട്ടാരത്തിൽ, ഉയർത്തിയ കൊട്ടാരത്തിൽ, കള്ളന്മാരാ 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 കള്ളന്മാരാ, പറയൂ പറയൂ കള്ളന്മാരെ, പറയൂ പറയൂ കള്ളന്മാരെ, പറയൂ പറയൂ കള്ളന്മാരെ, ഓ പറയൂ കള്ളന്മാരെ, ഓ പറയൂ കള്ളന്മാരെ, യൂണിഫോമിൻ പേര് പറഞ്ഞ്, യൂണിഫോമിൻ പേര് പറഞ്ഞ് ഞങ്ങൾ നൽകിയ പൈസകളെല്ലാം, ഞങ്ങൾ നൽകിയ പൈസകളെല്ലാം എവിടെ പോയി, എവിടെ പോയി? പറയൂ പറയൂ മണികണ്ഠ, പറയൂ പറയൂ മണികണ്ഠ, പറയൂ പറയൂ മണികണ്ഠ. കാലം പോയി വർഷം പോയി, കാലം പോയി വർഷം പോയി, കൊട്ടാരത്തിൽ കയറിയിറങ്ങി, കൊട്ടാരത്തിൽ കയറിയിറങ്ങി, ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ അറിഞ്ഞില്ലേ? അറിഞ്ഞോ അറിഞ്ഞോ വീശുകാരെ, അറിഞ്ഞോ അറിഞ്ഞോ വീശുകാരെ, ഓ അറിഞ്ഞോ സാറേ, ഓ അറിഞ്ഞോ രജിസ്ട്രാർ സാറേ?
കലാമണ്ഡലം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ സമരത്തിലായിരുന്നു. ഞങ്ങൾ ഇന്നും പഠിപ്പ് മുടക്കി സമരം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി VCയും രജിസ്ട്രാറുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുകയും ഈ ഒരു വിഷയത്തിൽ അലംഭാവം കാണിച്ച രണ്ട് അധികൃതരെ മാറ്റി നിർത്തുകയും ഉണ്ടായി. 1-ാം തീയതിക്കുള്ളിൽ തന്നെ ഞങ്ങളുടെ യൂണിഫോമിന് സംബന്ധിക്കുന്നുള്ള തുകയും അതിനെക്കുറിച്ചുള്ള വിശദീകരണവും നൽകാമെന്നാണ് VCയും രജിസ്ട്രാറും ഞങ്ങൾക്ക് നൽകിയ വാക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ സമരം അവസാനിപ്പിച്ച് ഞങ്ങൾക്കൊരു വിജയം കണ്ട സ്ഥിതിക്ക് ഞങ്ങൾ സമരം അവസാനിപ്പിക്കുകയാണ്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.